ഹായ്, ഇന്ന് കുറച്ച് വീട്ടുവിശേഷം പറയാം. രാവിലെ പൂച്ചകളെല്ലാം വെയിൽ കൊള്ളാനായിട്ട് വെളിയിലിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അവരെന്തെങ്കിലുമൊക്കെ പ്രത്യേകത കാണിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ മൊബൈലിൽ ക്യാമറ ഓണാക്കി ചെന്ന് പിറകിനെ ഇരുന്ന് കുറച്ച് നേരം അടുത്തിരുന്നിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ആയില്ല. പക്ഷേ ഞാൻ ഞാൻ അടുപ്പത്ത് വെച്ചിരുന്ന അപ്പം കരിഞ്ഞു പോയി. അപ്പം അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു ഞാൻ ക്യാമറ ഓണാക്കി അവരെ പിറകെ ചെന്നിരുന്നത്. അവിടെ നിന്നും ഒന്നും കിട്ടിയില്ല, ഇവിടെ നിന്നും ഒന്നും ഇവിടെ കരിയുകയും ചെയ്ത്. ഇവരൊക്കെ ക്യാമറ ഇല്ലാത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കും. ക്യാമറ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഇവർ അനക്കവും ഇല്ല, ഒന്നുമില്ല, ഇങ്ങനെ കിടക്കും. അവർക്ക് എന്റെ വീഡിയോ പോലെ തന്നെ തോന്നുന്നു, എന്നെ കാണുമ്പോൾ വലിയ ദേഷ്യമാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു പരീക്ഷണം നടത്തി നോക്കാമെന്ന്. എല്ലാവരും ഉറുമ്പിന്റെയൊക്കെ വീഡിയോകൾ ഇടുന്നല്ലോ, അതിലെങ്കിലും ക്ലച്ചാവുമെന്ന് വിചാരിച്ചിട്ട് ഞാനെന്ത് ചെയ്ത് അഞ്ചാറ് തരി പഞ്ചസാര എടുത്ത് അവിടെ വെച്ചിരുന്നു, തറയിലിട്ട്. ആദ്യമേ ഒരു ഉറുമ്പ് മാത്രം കഴിക്കാൻ വന്നു. പിന്നീട് നോക്കിയപ്പം ഒരു നാലഞ്ച് ഉറുമ്പുകൾ വന്നു. അത് കഴിഞ്ഞ് പിന്നെ കൂട്ടത്തോടെ വന്നു. അപ്പോൾ ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, എവിടെയും കഴിവുള്ളവർക്ക് വിജയമുണ്ട്, അവർക്ക് ഇച്ചിരി സുഹൃത്തതയും കാണുമെന്ന്. കാരണം ഇതിൽ തന്നെയുണ്ട് ഒരു ഉറുമ്പ് മാത്രമുണ്ട് ഒരു പഞ്ചസാര തരിയും എടുത്ത് മിടുക്കനായിട്ട് മുന്നോട്ട് പോകുന്നത്. ബാക്കി എല്ലാവരും കൂട്ടത്തോടെയാണ് നിൽക്കുന്നത്. ആ ഒരു തരി പഞ്ചസാര അവനിക്ക് മാത്രം സ്വന്തം. അപ്പോൾ ഈ കൂട്ടത്തോടെ നിൽക്കുന്നവർ മടിയന്മാരാന്ന് തോന്നുന്നു. കാരണം ഇവർക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ വയ്യാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവർ സഹകരണമുള്ളവർ, ഒറ്റയ്ക്ക് കഴിക്കാൻ വയ്യ, എല്ലാവരും കൂടെ കഴിക്കാമെന്നുള്ള ചിന്താഗതിക്കാർ. പക്ഷെ അതിൽ മിടുക്കനായി ഞെളിഞ്ഞു പോയത് ഒരാൾ മാത്രം. ഒരു തരി പഞ്ചസാരയായിട്ട് അയാൾ പോകുന്നുണ്ട്. ഈ ഇരിക്കുന്ന പഞ്ചസാരകളൊക്കെ തീരുമ്പോഴായിരിക്കും ഒരു പക്ഷേ എല്ലാ ഉറുമ്പുകളും അറിയുന്നതും അവിടെ വരുന്നതും. അപ്പോഴത്തേക്ക് ഇവരൊക്കെ ഒരുവിധം കഴിച്ച് തീരുമായിരിക്കും. അതിന്റെ മധുരത്തിലേ മറ്റു ഉറുമ്പുകൾ വന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ. പാവത്തുങ്ങൾക്ക് കിട്ടത്തേയില്ല, കഷ്ടം. ഒരു ഈച്ച അവിടെ അതിഥിയെ കണക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ഇവരെ ശല്യം ചെയ്യുന്നില്ല, മാറി നിന്നിട്ട് പോകുന്നതേ ഉള്ളൂ. ഇവർ മാറിയിട്ട് വേണം അതിന് വന്നിരിക്കാൻ. ഞാൻ പറഞ്ഞ മിടുക്കൻ ഉറുമ്പ് ഇവനാണ്. അവൻ അവനെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. സ്വന്തം കാര്യം സിന്ദാബാദ്. അതായിരിക്കും അവന്റെ ജീവിത വിജയവും. ഇനി നിങ്ങളുടെ അഭിപ്രായം പറ, കൂട്ടത്തോടെ നിൽക്കണോ അതോ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണോ നല്ലത്?